സൗദി അറേബ്യയിൽ നിന്ന് 7 വർഷത്തിന് പിന്നാലെ നാട്ടിലെത്തിയ ഭർത്താവിനെ കണ്ണെടുക്കാതെ നോക്കിയ ഷെമി ആദ്യം ചോദിച്ചത് ഇളയവൻ എവിടെയെന്ന്. ഇപ്പോഴും ആ ഉമ്മ അറിഞ്ഞിട്ടില്ല തന്റെ മൂത്ത മകൻ അഫാൻ ഇളയവൻ അഫ്സാനെ കൊലപ്പെടുത്തിയെന്ന കാര്യം. ഷെമീനോട് എന്ത് പറയണമെന്നറിയാതെ റഹീമാകട്ടെ ഈ അവസ്ഥയിൽ ഒന്നും അറിയിക്കണ്ട എന്ന് വെച്ച് പറഞ്ഞത് അഫ്സാനെ കണ്ടു, പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്, കൂട്ടിക്കൊണ്ട് വരാമെന്ന്. ഏറെ വേദനിച്ചാണ് റഹീമിന്റെ മറുപടി. അതേസമയം ഒരമ്മയ്ക്ക് മക്കളെ എത്ര ജീവനാണ് എന്നതുകൊണ്ട് തന്നെ തൻ്റെ മൂത്ത മകനാണ് തന്നെ ആക്രമിച്ചതെന്നോ അല്ലെങ്കിൽ തനിക്ക് പരിക്ക് പറ്റിയതിൻ്റെ കാരണം മൂത്ത മകനാണെന്നോ ഷെമി ഇതുവരെ ഭർത്താവിനെ അറിയിച്ചില്ല. പൊന്നുപോലെ വളർത്തിയ ഇളയ മകനെ നഷ്ടമായ വിവരം റഹീമും ഭാര്യ അറിയിച്ചില്ല. പരസ്പരം ഒന്നും പറയാനാകാതെ ഇരുവരും ഒരു മണിക്കൂറേറെ ചിലവിട്ടു. വിങ്ങിപ്പൊട്ടിയാണ് റഹീം ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം സൗദിയിലെ ദമാമിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഇന്ന് രാവിലെ 8 മണിയോടെയാണ് തിരുവനന്തപുരത്തെത്തിയത്. വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ റഹീം ബന്ധുവീട്ടിൽ പോയതിന് പിന്നാലെ നേരെ പോയത് മകൻ അഫാന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഭാര്യയെ കാണാനായിരുന്നു. തന്റെ ഇളയ മകനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന താഴെ പാങ്ങാട്ടെ കബറിടത്തിലും എത്തിയിരുന്നു. അഫ്സാന്റെ കബറിലാണ് കൂടുതൽ സമയവും റഹീം ചിലവഴിച്ചത്. തന്റെ മകന്റെ കബറിടത്തിൽ പൊട്ടിക്കരയുകയായിരുന്നു റഹീം. നടന്ന സംഭവങ്ങളുടെ പൂർണ്ണവിവരം ഷമീനെ ഇതുവരെ ആരും അറിയിച്ചിട്ടില്ല. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിലായിരുന്നു റഹീമിന്റെ സന്ദർശനവും. സൗദിയിലെ മലയാളികളായ സാമൂഹ്യ പ്രവർത്തകരുടെയും നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഇടപെടലിലൂടെയാണ് റഹീമിന് നാട്ടിലെത്താൻ കഴിഞ്ഞത്. റിയാദിലെ കട നഷ്ടം വന്ന് പൂട്ടേണ്ടി വന്നതോടെ അബ്ദുൾ റഹീമിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായി. 2.5 വർഷമായി ഇക്കാമയും പുതുക്കാൻ കഴിഞ്ഞിരുന്നില്ല. സാമൂഹ്യ പ്രവർത്തകൻ നാസ് വക്കമാണ് അബ്ദുൾ റഹീമിന്റെ രക്ഷയ്ക്കായി എത്തിയത്. പോലീസ് കേസ് ഇല്ലെന്നും പാസ്പോർട്ട് വിഭാഗത്തിൽ നിന്ന് സ്ഥിരീകരിച്ചതോടെ നാട്ടിലേക്കുള്ള വഴിയൊരുക്കിയതും ഇദ്ദേഹമാണ്. അതേസമയം പ്രതി അഫാന്റെ സാധാരണ പെരുമാറ്റമെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അഫാനെ മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നതും. മാനസിക നില പരിശോധിക്കുകയും ഫർസാനയോട് അഫാൻ എന്തെങ്കിലും വിരോധമായി കണ്ടെത്തിയിട്ടില്ല എന്നും പോലീസ് പറയുന്നു. താൻ മരിച്ചാൽ ഒറ്റയ്ക്കാകുമെന്ന് കരുതിയാണ് ഫർസാനയെ അഫാൻ കൊലപ്പെടുത്തിയതെന്നാണ് വിവരങ്ങൾ. ഒരുമിച്ച് മരിക്കാമെന്ന കാര്യങ്ങളൊന്നും തന്നെ അഫാൻ ഫർസാനയോട് പറഞ്ഞിട്ടില്ല എന്നും പോലീസ് കണ്ടെത്തി. കൂടാതെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് മകൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി സത്യമല്ല എന്നും പിതാവ് റഹീം പറയുകയാണ്. നല്ലതുപോലെ നടന്നു വന്നിരുന്ന ബിസിനസ് കോവിഡിന് പിന്നാലെ പ്രതിസന്ധിയിലായി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വഴിവെച്ചു എന്നാണ് റഹീം വ്യക്തമാക്കുന്നത്. അഫാനെ ഗൾഫിൽ കൊണ്ടുവന്ന് നല്ല ജോലിയൊക്കെ നോക്കാം എന്ന് കരുതിയിരുന്നപ്പോഴാണ് മകൻ ഇത്തരത്തിൽ കടുങ്കൈ കാണിച്ചതെന്നും റഹീം പറയുന്നു. 2 മാസം മുമ്പ് വെള്ളത്തിന്റെ വണ്ടി ഓടിക്കാൻ അഫാൻ പോയിരുന്നുവെന്നും രാവിലെ പോയാൽ മതി, രാത്രി 10-11 മണിയാകും വരാനെന്നും പിന്നീട് ഫുഡ് ഡെലിവറിക്ക് പോകുമായിരുന്നുവെന്നും കാശുണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവനെന്നുമാണ് വാപ്പ പറയുന്നത്. വാപ്പ ഒന്നും അയച്ചില്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ നടത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചവനായിരുന്നു അവനെന്നും അതിനിടയിൽ കൂട്ടുകാരുമായി കൂടി മറ്റെന്തെങ്കിലും ചെയ്തോ എന്നറിയില്ല എന്നും റഹീം പറയുന്നു. അവനൊരു കുട്ടിയുമായി പ്രേമത്തിലാണ് എന്ന കാര്യം ഭാര്യ ഒരു ദിവസം പറഞ്ഞിരുന്നു. അവനൊരു പെണ്ണിനെ ബൈക്കിന്റെ പുറകിലിരുത്തി കറങ്ങുകയാണെന്ന് സഹോദരിയുടെ മകളും പറഞ്ഞിരുന്നു. അതൊക്കെ ഈ കാലത്ത് സംഭവിക്കുന്നതല്ലേ, വിട്ടേക്ക് എന്നൊരു പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് താൻ നൽകിയതെന്നായിരുന്നു റഹീമിന്റെ വാക്കുകൾ. News desk Karma News.